നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ജി ഡി പി വർധനവിൻ്റെ ശതമാനം എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റ് ആയിട്ടും ഇന്ത്യ തകരുകയാണ്. കുറച്ച് ഡേറ്റകൾ ഞാൻ പറയാം. അതായത് ഡോളറിൻ്റെ വില രൂപയുടെ മൂല്യമായിട്ട് ബന്ധപ്പെട്ട് ഡോളറിൻ്റെ വില തൊണ്ണൂറ് രൂപ പതിനെട്ട് പൈസയായിട്ട് വർദ്ധിച്ചു. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ കടം കൂടി. അതായത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറയുമ്പോൾ ഇന്ത്യയുടെ മൊത്തം കടം, അതായത് കടം തന്നെ പല രീതിയിലുണ്ട്. ഗവൺമെൻറ്റിൻ്റെ മാത്രം കടം ഈ പറഞ്ഞതല്ല, ഈ പറയാൻ പോകുന്നതല്ല, ജനങ്ങളുടെയും കോർപ്പറേറ്റുകളുടെയും എല്ലാം കൂടെ ചേർന്ന് മൊത്തം കടം, അത് ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒഫീഷ്യലായിട്ടുള്ള കണക്കാണ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ ഇന്നത്തെ, ഇന്നെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്ന്, ഇപ്പോൾ ഏകദേശം രാവിലെ പത്തേ മുക്കാൽ. ഇപ്പോൾ ഗൂഗിളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം ഇതാണ്: ഇന്ത്യയുടെ കടം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപയിലധികമായി. രൂപയുടെ മൂല്യം തൊണ്ണൂറ് രൂപ പതിനെട്ട് പൈസ. അപ്പോൾ ഇന്ത്യയുടെ debt to G D P ratio അത് തൊണ്ണൂറ്റി നാല് ശതമാനമായി. ഓക്കെ, ഇന്ത്യയുടെ കടം ഈ ഡോളറിൽ പറയുമ്പോൾ മൂന്ന് ദശാംശം ഏഴ് ഒമ്പത് നാല് ട്രില്യൺ, അതായത് ലക്ഷം കോടി ഡോളറാണ്. ജി ഡി പി നാല് ദശാംശം പൂജ്യം മൂന്ന് എട്ട് ട്രില്യൺ ഡോളറാണ്. അപ്പോൾ ഇത് കൺവേർട്ട് ചെയ്ത് വരുമ്പോഴാണ് ഇന്ത്യയുടെ കടം, മൊത്തം കടം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപയായത്. അപ്പോൾ അപ്പോൾ ഇത് ഇന്ത്യയുടെ മാത്രം കാര്യമാണ്. അതേസമയം ലോകത്തിൻ്റെ, ലോകരാജ്യങ്ങളുടെ മൊത്തം കടമെന്ന് പറയുന്നത് അൺഒഫീഷ്യലി മുപ്പത്തിരണ്ടായിരം ലക്ഷം കോടി രൂപയായി. ഒഫീഷ്യലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിൻ്റെ കണക്കനുസരിച്ച് ലോകരാജ്യങ്ങളുടെ മൊത്തം കടം ഏകദേശം മുപ്പതിനായിരം ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ ഇവരുടെ ജി ഡി പി, മൊത്തം രാജ്യങ്ങളുടെയും ജി ഡി പി എന്ന് പറയുന്നത് ഒടുവിൽ കിട്ടുന്ന ഔദ്യോഗിക വിവരം അനുസരിച്ച് പതിനായിരം ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ നൂറ് കോടി വരുമാനമുള്ള ഒരാൾ മുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ കടമെടുത്താൽ എങ്ങനെ ഇരിക്കും? അതുപോലാണ് ലോകരാജ്യങ്ങളുടെ മൊത്തം, അതായത് മനുഷ്യരുടെ മൊത്തം എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി ജനങ്ങളുടെയും മൊത്തം കടമെന്ന് പറയുന്നത് മുപ്പത്തിരണ്ടായിരം ലക്ഷം കോടി രൂപയായി അനൗദ്യോഗികമായിട്ട്, ഔദ്യോഗികമായിട്ട് മുപ്പതിനായിരം ലക്ഷം കോടി രൂപ. അപ്പോൾ ഇതിൻ്റെ debt to G D P ratio, ലോകരാജ്യങ്ങളുടെ മൊത്തം debt to G D P ratio എന്ന് പറയുമ്പോൾ അൺഒഫീഷ്യലി ഏകദേശം മുന്നൂറ്റി എൺപത്തി അഞ്ച് ശതമാനമായി. ഇത് തൊണ്ണൂറ് ശതമാനമേ പാടുള്ളൂ. ഇന്ത്യയുടേത് തൊണ്ണൂറ്റി നാല് ശതമാനമാണ്. അമേരിക്കയുടെ നൂറ്റി ഇരുപത്തി നാല് ശതമാനം, ജപ്പാൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ശതമാനം. അങ്ങനെ നിരവധി ഡേറ്റകളുണ്ട്. ഇതൊന്നും തന്നെ പൊതുവെ ഈ eight point two percent G D P വർധനവ് ഉണ്ടായി ഇന്ത്യക്ക് എന്ന് പറഞ്ഞ് ബഹളം കൂട്ടുന്ന ആരും തന്നെ ഈ പറഞ്ഞ ഡേറ്റകളൊന്നും നിങ്ങൾക്ക് നിങ്ങളെടുക്കെ പറയാറില്ല. അത് ബോധപൂർവം മറച്ചു വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പറയാം, ഇന്ത്യയുടെ ജി ഡി പി വർധനവിൻ്റെ ശതമാനം എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻ്റ് ആയിട്ട് കാര്യമൊന്നുമില്ല. മറിച്ച് കടം അതിനേക്കാൾ സ്പീഡിലാണ് കൂടുന്നത്. ജി ഡി പി കൂടുന്നതിനേക്കാൾ കൂടുതൽ കടം കൂടുന്നു. യഥാർത്ഥത്തിൽ ഏറ്റവും ബേസിക്കായിട്ടുള്ള, ലോകത്തെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാന ഡേറ്റ എന്ന് പറയുന്നത്, ഏറ്റവും ബേസിക്കായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഡേറ്റ എന്ന് പറഞ്ഞാൽ debt to G D P ratio ആണ്. അപ്പോൾ അത് ഞങ്ങൾ മാത്രമേ ഇവിടെ ചർച്ച ചെയ്യുന്നുള്ളൂ. ക്ലിയറായിട്ട് പറയാം, വേറെ ഒരു മാധ്യമവും അത് ബോധപൂർവം മറച്ചു വെക്കുകയാണ്. അതായത് ജി ഡി പി വർധനവിൻ്റെ കാര്യം വലിയ കൊട്ടിഘോഷിച്ച് എല്ലാവരും പറയും, പക്ഷേ കടം കൂടുന്നതിൻ്റെ സ്പീഡും ശതമാനമൊന്നും ആരും പറയാറില്ല. അത് ബോധപൂർവമാണ്. ജനങ്ങളെ വഴിതെറ്റിക്കുക എന്നുള്ള, ജനങ്ങൾ ഈ ശരിയായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഡിസ്ട്രാക്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് ചെയ്യുന്നത്. മാധ്യമങ്ങളത് അതിനൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിൽ അവർക്ക് പല സോഴ്സിൽ നിന്നും അവർക്ക് ശരിക്കും നേട്ടങ്ങളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി ജനങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുക എന്നുള്ള ഒരു നിയോഗമാണ് നമ്മുടെ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ആ കൂട്ടത്തിൽ ഉത്തരം ചാനൽ ഉൾപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സാമ്പത്തിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും വീഡിയോസ് വരും. മറ്റ് ഒരു ചാനലിലും വരാത്ത, യൂട്യൂബ് ചാനലിൽ മാത്രമല്ല, മറ്റ് മാധ്യമങ്ങൾ, അച്ചടി മാധ്യമമായാലും ദൃശ്യമാധ്യമങ്ങളായാലും തന്നെ അതിനകത്തൊന്നും വരാത്ത ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഞങ്ങൾ വീഡിയോ ഇവിടെ നിങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പോൾ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, ശുഭദിനം.